ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോക്ക് എടുക്കാമെന്ന് അറിയാം, പരീക്ഷയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പുറത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പരീക്ഷയൊക്കെ കഴിഞ്ഞ് എത്തിയതാണ്, നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഉച്ചയ്ക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ചോറൊന്നും വെച്ചിട്ടില്ല, മക്കളെയും കൊണ്ട് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. മക്കളെയും കൊണ്ട് പുറത്ത് പോകണം നല്ലൊരു ടാസ്ക് പിടിച്ച പരിപാടിയാണെങ്കിലും ഞാനത് ഏറ്റെടുത്തു കേട്ടോ. എല്ലാവർക്കും മാറ്റിച്ച് ഞാൻ എന്ത് ചെയ്യാൻ, നമ്മളെ തൊട്ടടുത്തുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. കാൽനട യാത്രയാണ് കേട്ടോ. ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ടാക്സിയും കാര്യങ്ങളൊന്നും പിടിക്കൂല, നടന്നിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്നുള്ളത്. ഓക്കെ, പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറ ഭാഗം തന്നെ ഒരു ടൗണാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അവിടെ പോയി കൈയൊക്കെ കഴുകി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇതാ കണ്ടില്ലേ, ബില്ലൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ബില്ല് കണ്ടിട്ടുണ്ട്, ഞാൻ നെട്ടിയിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് കാര്യമില്ല, വേഗം പോയിട്ട് എന്താ ചെയ്യുക, കഴുകുക കേട്ടോ. അവർക്കിഷ്ടമുള്ളതെല്ലാം ഞാൻ ഓർഡർ ചെയ്താക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മനസ്സിലുണ്ടാവും എങ്ങനെ ഇപ്പോൾ ഒറ്റയ്ക്ക് പോയതെന്നുള്ളത്. ഇവിടെ അങ്ങനത്തെ പേടിക്കാനുള്ളൊരു കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം, അതുപോലെ തന്നെ നമുക്ക് വരാം. നമ്മളാരും ബുദ്ധിമുട്ടിക്കുക കാര്യങ്ങളൊന്നുമില്ല. നമ്മളങ്ങോട്ട് പോയി ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ തുറന്നതാണ് കേട്ടോ. അത് കുറച്ച് നടക്കാനേ ഉള്ളൂ, വണ്ടി പിടിച്ച് പോകേണ്ട ദൂരമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലൈസൻസ് എടുത്തിട്ടില്ലേ എന്നുള്ളത്. ഞാൻ ലൈസൻസിന് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഇതുവരെ എടുത്തിട്ടില്ല. ഇൻഷാ അള്ളാ എടുക്കണം. അപ്പോൾ ഈ കുട്ടികളെയും കൊണ്ട് ലൈസൻസും വണ്ടിയൊന്നും ഇല്ലാതെ ഇപ്പം നടക്കൂല കേട്ടോ. ഇൻഷാ അള്ളാ എന്തായാലും അതിനുള്ളൊരു ശ്രമം നടത്തണം. അങ്ങനെ ഏതായാലും ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ ഏകദേശം ഓരോന്നോരോന്ന് എത്തൽ തുടങ്ങി കേട്ടോ. ഓൽക്ക് ഇതുപോലുള്ള ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ പോവുക പറഞ്ഞപ്പോൾ ചോറൊന്നും വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞങ്ങാണ്ട് കേട്ടോ ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, ലോഡർ ഫ്രൈസ്, പിന്നെ ഒനിയൻ റിങ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. മാച്ചോ മോജിറ്റോ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ അവർക്കുള്ള ഫുഡ്. ഞാൻ കുറേ പറഞ്ഞു മന്തിക്കടയിൽ പോവുക, അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ളത്. അതൊന്നും വേണ്ട, അവർക്ക് ഇതൊക്കെ തന്നെ വേണ്ടത് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഏതായാലും എന്നെക്കൊണ്ട് ഇതെല്ലാം മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ഇക്കാനോട് പറയും ഞാൻ ഇങ്ങനെ പോവുകയാണെന്നുള്ളത് പറയും കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരറിയണമല്ലോ നമ്മൾ പുറത്താണെന്നുള്ളത്. അങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ എത്തിക്കഴിഞ്ഞു, ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. കാരണം എന്തേ കഴിച്ചു എന്തൊക്കെ കാട്ടി എന്നുള്ളത് ഇക്ക ചോദിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഫുള്ള് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ലോലി ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കും ഇന്ന് ഉച്ചക്കത്തെ ചോറ് ശരിയായിട്ടില്ല കേട്ടോ. കാരണം ഇവരൊപ്പം കൂടിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഐറ്റംസേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് എന്താണെങ്കിലും ഉച്ചക്കത്തെ ചോറ് മസ്റ്റാണ് കേട്ടോ. ലോഡർ ഫ്രൈസ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മാച്ചോ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. എനിക്കാണെങ്കിൽ ഉച്ചക്കത്തെ ചോറ് നിർബന്ധമാണ്. പിന്നെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ നമ്മൾ ഇറങ്ങുന്നത് അഞ്ചരക്കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചരക്കടയിൽ പോകണം, സാധനങ്ങൾ കുറച്ച് മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അഞ്ചരയുടെ ഷോപ്പുണ്ട്. അവിടേക്കാട്ടോ നേരെ പോകുന്നത്.
പിന്നെ അവിടുന്ന് ബാലൻസ് കിട്ടാണ്ടായിരുന്നു കേട്ടോ പൈസന്റെ. അപ്പോൾ അതും വാങ്ങി നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, അവിടുന്ന് പുറത്തിറങ്ങുകയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ, തണുപ്പൊക്കെയാണ്. അപ്പോൾ പിന്നെ പുറത്തിറങ്ങാൻ വലിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചൂടത്ത് നടക്കില്ല നടക്കലൊന്നും, കാരണം ചൂടാകുമ്പോൾ നല്ല ചൂടാക്കാറ് കേട്ടോ. നല്ലൊരു അടിപൊളി കാലാവസ്ഥയാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് അൽനൂർക്ക് വന്ന സമയത്ത് അങ്ങനെ റഷ് ഏരിയ ഒന്നും അല്ലില്ല കേട്ടോ. അപ്പോൾ നല്ല റഷ് ഏരിയയാണ് അപ്പോൾ നമ്മൾ അൽനൂർ. അങ്ങനെ ഏതായാലും ഞങ്ങൾ എഴുതി നേരെ പോണതാ 5 റിയാൽക്കാരന്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. 5 റിയാൽക്കാരന്റെ ഷോപ്പൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്റെ മക്കൾക്കൊരു സ്പീഡ് കൂടുതലാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടത്തിന് എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് 5 റിയാലിന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഈ പോകുന്ന സ്പീഡ് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ എന്തൊരു സന്തോഷത്തിലാണെന്നറിയാം. ഓരോരോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും കുറച്ച് ഡെക്കോർ ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. ഇക്കാനൊപ്പം പോരുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കാണാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് ഇങ്ങനെ ആക്കം പോലെ പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. മക്കളപ്പം ആവുകൊണ്ട് പിന്നെ അങ്ങനെ ഓലങ്ങനെ നിന്നോളും, ഓലും എന്തെങ്കിലുമൊക്കെ നോക്കി നിൽക്കുകയും ചെയ്യും. നമുക്ക് അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ ഈ തൊട്ടടുത്ത 5 റിയാൽ കടയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എന്തെടുത്താലും 5 റിയാലുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോസ്മെറ്റിക്സ് അധികം എടുക്കാതിരിക്കണമായിരിക്കും കേട്ടോ നല്ലത്. കാരണം അത് ചിലപ്പോൾ ക്വാളിറ്റി ഉണ്ടാവില്ല. അല്ലാത്ത സാധനങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾക്കിനൊക്കെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞാനങ്ങനെ ഇവിടുത്തെ അങ്ങനെ യൂസ് ആക്കാറില്ല, ഞാൻ മക്കൾക്കും വാങ്ങിക്കൊടുക്കലില്ല കേട്ടോ. പിന്നെ ഫാൻസി ഐറ്റംസൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട്, വേറൊന്നും അങ്ങനെ കാര്യമായിട്ട് മേടിക്കലൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഞാൻ കുറച്ച് അധികം എന്ത് ചെയ്യുന്നുണ്ട് സാധനങ്ങളൊന്നും മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. കാരണം ഒന്നാമത് ബഡ്ജറ്റ് വളരെ കുറവാണ്, മിക്കെല്ലാത്തും കൂടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനത്തിന് തിരിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അധികം സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെ മേടിക്കൽ. കണ്ടല്ലോ, ഒരുപാട് ഐറ്റംസ്, ക്രീം, സോപ്പ് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റാണ് കേട്ടോ ഉള്ളത്. പക്ഷേ ഇവിടുന്ന് വാങ്ങി ഉപയോഗിക്കണോലും ഉണ്ട്, ഉപയോഗിക്കുന്നില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ചവിട്ടി കാര്യങ്ങൾ, പിന്നെ നമുക്ക് എന്താണോ ആവശ്യമുള്ളത് എല്ലാതും ഉണ്ട് കേട്ടോ. ലിക്വിഡ്, ഫയറി, പിന്നെ സ്മെല്ല്, നമ്മൾ ഡ്രസ്സൊക്കെ ഒഴിച്ചിരുന്ന ലിക്വിഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ സ്പോഞ്ച് കാര്യങ്ങൾ, ടവല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോ ഭാഗത്താട്ടോ ഓരോന്നിങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ മുന്നേ ഞാൻ 5 റിയാലിന്റെ ഷോപ്പിന്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിസിറ്റിങ്ങിന് വരുന്ന സമയത്ത് 5 റിയാൽ കടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട് എന്നുള്ളതൊക്കെ. നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവമല്ലത്. അത് നമ്മളെ സിഗരറ്റിന്റെ ഹോൾഡറാണ് കേട്ടോ നമ്മൾ ഇടണേ. നല്ല നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഉണ്ടാവും ഇവിടെ കാണാനായിട്ട്. മൺചട്ടിയാണെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ഭംഗിയാണ്. നമ്മളൊക്കെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൗസ് വാമിങ്ങൊക്കെ അടുത്ത സമയത്ത് നമുക്ക് ഡിസ്പ്ലേക്ക് വെക്കാനൊക്കെ പറ്റിയ ഒരുപാട് ഐറ്റംസ് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അധികം പൊട്ടുന്ന സാധനങ്ങളാവുകൊണ്ട് കൊണ്ടുപോകാനൊക്കെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ശരിക്കും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് കൊണ്ടുപോകാം കേട്ടോ. ട്രോളി കണ്ടില്ലേ, കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും എനിക്ക് 2-3 സാധനങ്ങൾ എടുക്കാനായിട്ട് വന്നത് തന്നെയാണ് കേട്ടോ ഞാൻ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത് സ്റ്റീൽ പാത്രത്തിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന കണ്ടെയ്നർ, പിന്നെ കേക്ക് ട്രേ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അപ്പുറ ഭാഗത്തുണ്ട്. പക്ഷേ ഇത് ചെറിയൊരു അഞ്ചരക്കാൽ ഷോപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഐറ്റംസ് മാത്രമേ ഉള്ളത്. ഇതിനും വലിയ വലിയ ഷോപ്പുകൾ നമ്മൾ അപ്പുറം ഇപ്പുറം ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആറ് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കേക്കിന് ഉപയോഗിക്കണ കാര്യങ്ങൾ, പിന്നെ സ്പൂണ്, മരത്തിൻ്റെ തവികൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. കാരണം ചോക്ലേറ്റ് മൂന്നെണ്ണത്തിന് 5 റിയാലാണ് കേട്ടോ. ചില ചോക്ലേറ്റ് രണ്ടെണ്ണത്തിന് 5 റിയാൽ. അത് റേറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവും. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ലൈസ് കാര്യങ്ങൾ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്നാണ് കേട്ടോ ബ്രൗണിയൊക്കെ ഉണ്ടാക്കാൻ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൽ. അടിപൊളി ചോക്ലേറ്റുകളുണ്ട്. ഇതുപോലെ 4 എണ്ണത്തിനോ 5 എണ്ണത്തിനൊക്കെ 5 റിയാൽ അങ്ങനെയൊക്കെയൊക്കെ കേട്ടോ സംഭവങ്ങൾ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് വാൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മൈനൂസ്, കച്ചപ്പ്, അങ്ങനെ ഒലീവ്, കടല, അങ്ങനത്തെ ഐറ്റംസൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. സാധാരണ ഈ സൗദികളൊക്കെ അധികം പർച്ചേസ് ചെയ്യണത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളിതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നീളത്തിൽ നടക്കാണ്ട് നമ്മളെ വീട്ടിലേക്ക്. പിന്നെ രാത്രി ആവുന്നിടത്തോളം വണ്ടീൻ്റെ തിരക്ക് കൂടിക്കൂടി വരികയാണ് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് പോണോലും അതേപോലെ തന്നെ പുറത്ത് പോണോലും ഒക്കെ ഉണ്ടാവും. അപ്പം നല്ല തിരക്കാണ്. ആദ്യം ഇത്രയൊന്നും നമ്മളെ അൽനൂർ ഇത്രയൊന്നും തിരക്കും ഉണ്ടായില്ല, ഇത്ര വികസനം ഉണ്ടായില്ല കേട്ടോ. നമ്മളാ വന്ന ഉടനൊക്കെ ചെറിയൊരു ഉള്ളേരിയ സ്ഥലമായിരിക്കുമായിരുന്നു. ഇപ്പോൾ ഫുള്ള് റഷ് ഏരിയ ആയിട്ടുണ്ട്. ആദ്യം മക്കളെയും കൊണ്ട് നടന്നു പോകാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല കേട്ടോ. ഇപ്പം 4 കണ്ണ് വേണം, അപ്പുറം അപ്പുറം നോക്കി വേണം നടക്കാനൊക്കെ ആയിട്ടോ. പിന്നെ നമ്മളത് നടക്കാൻ വരുന്ന സ്ഥലം കൂടിയാണ്. ഞാൻ ഇങ്ങോട്ടാട്ടോ നടക്കാൻ വരല്. ഈ ഫുട്പാത്തിൻ്റെ അടുക്കാണ് നടക്കാൻ വരല്. ഇവിടെ നിന്നാണ് നേരെ നടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ടാണ് ഒന്നാമത് എന്ത് ചെയ്യുന്നത്, ഇതുപോലെ ഇങ്ങനെ നടന്ന് പോകാൻ നല്ല ഭംഗിയാണ്. ഞങ്ങളെ അരുവിയാണ് കേട്ടോ ഇത്. അതിൽ മീനൊക്കെ ഉണ്ട്. പിന്നെ അതാ മക്കളിതാ റോട്ടിൽ കൂടി കുറച്ച് നേരം കളിക്കൂട്ടോ. വണ്ടി അപ്പത്തിന് വരും, അപ്പം ഒന്ന് മാറിക്കൊടുക്കും. നല്ല വണ്ടി തിരക്കുണ്ട് കേട്ടോ. ഇപ്പം പോയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികളെ ശ്രദ്ധിച്ചോണ്ട് വണ്ടീൻ്റെ മുന്നിലേക്ക് ചാടണേ എന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ ഏതായാലും ആടിപ്പാടി ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ വീട്ടിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ഈ ഫ്ലാറ്റിൻ്റെ ഈ ഭാഗത്തേക്ക് കുറച്ച് ഫുള്ള് വീടുകളാണ് കേട്ടോ. അതായത് ഫ്ലാറ്റാണ് ഉള്ളത്. പിന്നെ അങ്ങോട്ട് നേരെ ഇങ്ങനെ കുറച്ച് ഇറങ്ങിയാലാണ് കേട്ടോ ടൗണുള്ളത്. അതിന് മാത്രം നടക്കാനുള്ളൊരു ദൂരമോ കാര്യങ്ങളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് പുറത്ത് പോകാനൊക്കെ സൂപ്പറാണ്. നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് പോരുകയൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇക്കല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വാങ്ങി കൊണ്ടുവരിക അല്ലെങ്കിൽ ഓർഡർ ചെയ്യുക എന്തും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യലാണ് പതിവേ ഞാൻ. പക്ഷേ ഇപ്രാവശ്യം ഓല് പറഞ്ഞു നമുക്ക് പുറത്ത് പോവുക പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. എക്സാം കഴിഞ്ഞാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളെയും കൊണ്ട് ഇങ്ങനെ പുറത്ത് പോകണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ബൈ.